ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് ഉണ്ടാക്കാം, ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക്. അപ്പോൾ അതിലേക്ക് എന്തെല്ലാം വേണ്ടത്, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് നല്ല ചൂടുള്ള പാൽ കൂട്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിന്റെ കുരുവെല്ലാം മാറ്റിയിട്ട് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അരച്ചെടുക്കാം. ഇവിടെ ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഏത് നട്ട്സല്ല അതെടുക്കാം. അപ്പോൾ നമുക്ക് ഈത്തപ്പഴത്തിനൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത ഈത്തപ്പഴത്തിന്റെ പേസ്റ്റ് ഒരു പാത്രത്തിൽ ഇടാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കാം. 1 ടീസ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം അത് മിക്സായ ശേഷം ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ കൊക്കോ പൗഡർ, നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള നട്ട്സ്, പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിൽ ബേക്കാക്കുന്ന ആ പാത്രത്തിൽ കുറച്ച് ബട്ടറെല്ലാം തേച്ചിട്ട് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചട്ടിയിലാണ് കേക്ക് ഉണ്ടാക്കിയിട്ടുള്ള, ഓവനിലല്ലാവേ. ഇത് ഒരു 20 മിനിറ്റ് ഞാൻ ബേക്കാക്കിയിട്ടുണ്ട്. പിന്നെ മേലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ മെൽറ്റാക്കിയ ചോക്ലേറ്റിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ബാക്കി നട്ട്സ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനൊരു മാതിരി തേച്ച് കൊടുത്തിട്ടുണ്ട്. കാണാൻ വലിയ ലുക്കൊന്നുമില്ല, എന്നാലും ടേസ്റ്റിലുണ്ട്. അപ്പോൾ എന്റെ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ഇടണം. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റും കൂടി ചെയ്യണം. അപ്പോൾ ഓക്കെ, thank you.